കോഴിക്കോട് വെസ്റ്റിലെ KT vigil നരഹത്യാ കേസിൽ സരോവരത്ത് നിന്നും കണ്ടെടുത്ത മൃതദേഹാവശിഷ്ടങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ ഇല്ലെന്നാണ് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട്. DNA പരിശോധനയ്ക്കായുള്ള സാമ്പിളുകൾ ചൊവ്വാഴ്ച ശേഖരിക്കും. റിയാസ് KMR ചേരുന്നു വിശദാംശങ്ങളുമായി. റിയാസ്, ഗുഡ് മോർണിംഗ്. ആദ്യം തന്നെ ഒരു ചെറിയൊരു സംശയം ചോദിക്കാനുണ്ട്. കാരണം ഈ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ ഇല്ല എന്നുള്ളത് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ നമുക്ക് ലഭിച്ചത് അസ്ഥികളാണ്. ഒരുപാട് അസ്ഥികൾ കിട്ടി, 30-ലേറെ അസ്ഥിഭാഗങ്ങൾ കിട്ടിയിരുന്നു. ഈ ഒരു അസ്ഥിഭാഗങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു മർദ്ദനമേറ്റതിന്റെ പാടുകൾ ഇല്ലാന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുമല്ലേ റിയാസ്?
Good morning Kalidas. എന്തായാലും അത് പൊതുജനങ്ങളുടെ വലിയ സംശയമാണ് തീർച്ചയായിട്ടും. കാരണം ഈ ഒരു കേസ് അത് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. വിജിലിനെ കാണാതാവുന്നത് 6.5 വർഷം മുൻപാണ്. സ്വാഭാവികമായും വിജിലിനെ കാണാതായ ആ ദിവസം തന്നെ 2019 ദിവസം, അത് കോവിഡിന് തൊട്ട് മുൻപുള്ള ദിവസമായിരുന്നു. അത് തൊട്ട് മുൻപുള്ള ദിവസങ്ങളായിരുന്നു അത്. ആ സമയത്ത് വിജിലിനെ കാണാതാകുകയും വിജിൽ അന്ന് വന്നത് ഈ വീട്ടിൽ നിന്ന് ബൈക്കെടുത്ത് വന്നത് സുഹൃത്തുക്കൾക്കൊപ്പം, വിജിലിൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിട്ടുള്ള 3 പേർക്കൊപ്പം പതിവ് പോലെ വിജിലും സുഹൃത്തുക്കളും ഈ കോഴിക്കോട് സരോവരം എന്ന് പറയുന്ന സ്ഥലം അറിയാം. അവിടെ കാടുകൾ തിങ്ങി നിറഞ്ഞ അല്ലെങ്കിൽ തണ്ണീർത്തടമാണ്. അതുകൊണ്ട് തന്നെ നിരവധി ഈ പറഞ്ഞതുപോലെ എല്ലാവരും അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലൊക്കെ പങ്കുവെക്കാൻ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണത്. അതൊക്കെ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം. അതിനപ്പുറത്തേക്ക് ഈ ലഹരി ഉപയോഗിക്കുന്ന സാമൂഹ്യ വിരുദ്ധരുടെ താവളം കൂടിയാണ് പലപ്പോഴും അവിടെ. അത്തരത്തിൽ ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയാണ് വിജിലും സുഹൃത്തുക്കളും ഒക്കെ വരുന്നത്, മറ്റ് 3 പ്രതികളും ഒക്കെ വരുന്നത്. അങ്ങനെ ഇവർ ലഹരി ഉപയോഗിക്കുന്നു, അവിടെ നിന്ന് മദ്യപിക്കുന്നു. ഈ സരോവരത്തെ ചതുപ്പിന്റെ പരിസരത്ത് ആ ഒരു കാടിന്റെ മറവിലിരുന്ന് ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ അവർക്ക് സ്വസ്ഥമായിരുന്ന് അവരവിടെ മദ്യപിക്കുന്നു. മദ്യപിച്ച് അതിനുശേഷം അവർ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നു. ബ്രൗൺ ഷുഗറിന്റെ അമിത ഉപയോഗം കാരണം വിജിൽ അബോധാവസ്ഥയിലായി എന്നാണ് പ്രതികളുടെ മൊഴി. അങ്ങനെ അബോധാവസ്ഥയിലായ വിജിലിനെ അവിടെ ഉപേക്ഷിച്ച്, ഇത് ഓർമ്മയില്ലാതെയാണ് എന്ന് പ്രതികൾ പറയുന്നു. അവർ നേരെ വീട്ടിലേക്ക് വരുന്നു. 2 ദിവസം കഴിഞ്ഞ് ഇവർക്ക് ബോധം വന്ന സമയത്താണ് വിജിൽ ഒപ്പമുണ്ടായിരുന്നില്ല എന്ന കാര്യം ഓർമ്മ വരികയും അങ്ങനെ അവിടെ എത്തുമ്പോഴേക്കും വിജിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയും വിജിലിനെ ഉടൻ തന്നെ അവിടെ ഒരു കുഴികുത്തി അവിടെ വിജിലിനെ മറവ് ചെയ്യുകയുമാണ് ചെയ്തത്. ശരീരത്തിൽ 2 കല്ല് കെട്ടിയൊക്കെയാണ് മറവ് ചെയ്തത്. 6.5 വർഷം മുൻപ് കുഴിച്ചിട്ട ഒരു മൃതദേഹമാവുമ്പോൾ സ്വാഭാവികമായും അത് അസ്ഥി മാത്രമായിട്ടുണ്ടാകും. ആ അസ്ഥികളിൽ നിന്ന് ഈ ശരീരത്തിൽ എന്തെങ്കിലും മർദ്ദനമേറ്റിരുന്നോ എന്ന് കണ്ടെത്തുക വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. പക്ഷേ അതുപോലും കൃത്യമായി നിർവഹിച്ചു എന്നുള്ളതാണ് നമ്മുടെ പോലീസിന്റെ ഏറ്റവും നല്ല വിജയം. കാരണം പോലീസിനെതിരെ നിരന്തരം വാർത്തകൾ വരുന്ന ഘട്ടത്തിൽ എലത്തൂർ പോലീസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് സിറ്റി പോലീസിന് അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഒരു കണ്ടുപിടുത്തമാണ്, ഒരു കണ്ടെത്തലാണ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ കാളിദാസ് സൂചിപ്പിച്ചതുപോലെ 53 അസ്ഥികളാണ് ഇന്നലെ കണ്ടെത്തിയത്.
അതിലേക്ക് തന്നെ നയിച്ച കാര്യം എന്ന് പറയുന്നത്, ആദ്യം വിജിലിന്റെ തിരോധാനം സംബന്ധിച്ച് വിജിലിന്റെ അച്ഛൻ ഒരു പരാതി നൽകുന്നു. വിജിൽ എവിടെ പോയി തുടങ്ങിയ കാര്യങ്ങളൊന്നും അറിയില്ല. ആ തിരോധാന കേസിൽ ഈ സുഹൃത്തുക്കളായ 3 പേരെ, അതായത് മുഖ്യപ്രതി നിഖിലിനെയും രണ്ടാം പ്രതിയായിട്ടുള്ള രഞ്ജിത്തിനെയും മൂന്നാം പ്രതി ദീപേഷിനെയും ഒക്കെ വിശദമായി പലപ്പോഴും ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴും ഇവർ വസ്തുതകൾ പറയുന്നില്ല. പിന്നീടാണ് ആ കേസ് അങ്ങനെ മുന്നോട്ട് പോയി എവിടെയും എത്താത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ മിസ്സിംഗ് കേസുകൾ പുനരന്വേഷിക്കുക എന്ന നിലപാടിലേക്ക് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള നാരായണദാസ് എത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ പുതുതായി ചാർജ് എടുത്ത KR Ranjith എന്ന് പറയുന്ന പോലീസ് ഇൻസ്പെക്ടർ, അദ്ദേഹം പലപ്പോഴും അന്വേഷണ മികവ് തെളിയിച്ചിട്ടുള്ള നല്ലൊരു ഉദ്യോഗസ്ഥനാണ് കേരള പോലീസിലെ. ആ KR രഞ്ജിത്തിന് വീണ്ടും അദ്ദേഹം പറയുന്നു, ഈ ഒരു കേസ് പുനരന്വേഷിക്കണം, ഇതിലെന്തോ ഒരു ദുരൂഹത മണക്കുന്നുണ്ട്, വല്ല കൊലപാതകവുമാണോ എന്ന് സംശയിക്കുന്നുണ്ട്. കാരണം 6 വർഷം 6.5 വർഷമായിട്ടും ഒരു വിവരവും ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ഈ വിജിൽ നിരന്തരമായി ബന്ധപ്പെട്ടിരുന്ന സുഹൃത്തുക്കൾ എന്ന് പറയുന്ന 3 പേരെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ബംഗളൂരുവിലുള്ള നിഖിലും ഒപ്പം തന്നെ നാട്ടിലുള്ള ദീപേഷും ഒക്കെ ഇങ്ങനെ പറ്റിപ്പോയി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന രീതിയിലുള്ള ഒരു മൊഴി നൽകുന്നത്. ഇവരെ വിജിലിനെ കുഴിച്ചിട്ടു എന്ന രീതിയിൽ മൊഴി നൽകുന്നത്, ഇവിടെ ചതുപ്പിൽ, സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചിട്ടു എന്നുള്ളത്. പിന്നെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുക്കുന്നു. അപ്പോഴേക്കും രണ്ടാം പ്രതിയായിട്ടുള്ള പൂവാട്ടുപറമ്പ് സ്വദേശി രഞ്ജിത്ത് ഒളിവിൽ പോയിരുന്നു. രഞ്ജിത്തിനെ ഇതുവരെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടുമില്ല. പിന്നീട് പോലീസിനെ സംബന്ധിച്ച് ഇതൊരു ഈ കേസിൽ ഒരു തെളിവ് ആണ് പ്രധാനം. കോടതിയിൽ ഈ കേസ് നിലനിൽക്കണമെങ്കിൽ തെളിവുണ്ടാകണം. ആ തെളിവ് കണ്ടെത്താൻ വേണ്ടി പ്രതികൾ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം തന്നെ പോലീസ് പരിശോധന നടത്തുന്നു. കല്ലായിലെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പരിശോധന നടത്തിയപ്പോൾ അവിടെ നിന്ന് ബൈക്ക് ലഭിക്കുന്നു. ആ ബൈക്ക് കിട്ടിയതിന് പിന്നാലെ സരോവരത്തെ ചതുപ്പിൽ ഇവർ പറഞ്ഞ ഇടം അന്വേഷിക്കുന്നു. അങ്ങനെ പ്രതികളുമായി എത്തി മുഖ്യപ്രതി നിഖിലും കസ്റ്റഡിയിൽ അറസ്റ്റിലായിട്ടുള്ള മൂന്നാം പ്രതിയായിട്ടുള്ള ദീപേഷുമായി എത്തി പോലീസ് അവിടെ തെരച്ചിൽ ആദ്യം സ്ഥലം കണ്ടെത്തുന്നു. അങ്ങനെ ആ സ്ഥലം കണ്ടെത്തിയ ഭാഗത്ത് പോലീസ് 8 ദിവസത്തോളമാണ് 2 ഘട്ടങ്ങളായി തെരച്ചിൽ നടത്തുന്നത്. അതിനിടെ ഇടവേള വരുന്നുണ്ട്. കാരണം കനത്ത മഴയും പ്രതികൂല കാലാവസ്ഥയും കാരണം ഇടവേള വരുന്നുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ബുധനാഴ്ച ഈ വിജിലിൻ്റേതെന്ന് സംശയിക്കപ്പെടുന്ന ഷൂസ് കണ്ടെത്തിയത്. ആ ഷൂസ് വിജിലിൻ്റേത് തന്നെയാണ് എന്ന് പ്രതികൾ സ്ഥിരീകരിക്കുകയും തുടർന്ന് ഫോറൻസിക്കിന് അത് നൽകുകയും ചെയ്തു പോലീസ്. പിന്നീടാണ് അവിടെ ശക്തമായ രീതിയിലുള്ള ഒരു തെരച്ചിലൊക്കെ ഊർജിതം, തുടക്കം മുതൽ തന്നെ ശക്തമായിരുന്നു. പക്ഷേ ഈ ചതുപ്പായത് കാരണം വാഹനങ്ങൾക്ക് പോലും അങ്ങോട്ടേക്ക് എത്താൻ പറ്റാത്ത രീതിയിൽ അവിടെ മണ്ണിട്ട് ഒരു കൃത്യമായൊരു പാത സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ രീതിയാണ് പോലീസ് അവിടെ ആവിഷ്കരിച്ചത്. കൃത്യമായ തന്ത്രപൂർവമായ തെരച്ചിൽ, നല്ല ഒരു ആത്മാർത്ഥതയോടുകൂടിയുള്ള ഇടപെടൽ, അതിൻ്റെ ഫലമായി ഇന്നലെ അസ്ഥിഭാഗങ്ങൾ കൂടി കണ്ടെത്തി. ഒപ്പം തന്നെ വിജിലിനെ കല്ല് കെട്ടി താഴ്ത്താൻ ഉപയോഗിച്ചത് എന്ന് ഉപയോഗിച്ച ആ കല്ലുകളും കണ്ടെത്തി. അങ്ങനെയാണ് അത് വിജിലിൻ്റേതെന്ന് കരുതുന്ന ഈ അസ്ഥിഭാഗങ്ങൾ ഇന്നലെ രാത്രിയോടുകൂടിയാണ്, വൈകിട്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. ആ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിലാണ് മർദ്ദനമേറ്റ പാടുകൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വേണ്ടത് ഇത് വിജിലിൻ്റേത് തന്നെയാണ് ഈ അസ്ഥികൂടങ്ങൾ എന്ന് തിരിച്ചറിയാനുള്ള DNA പരിശോധനയാണ്. അതിനായി ചൊവ്വാഴ്ച സാമ്പിളുകൾ ശേഖരിക്കും. തിങ്കളാഴ്ച ഇന്നലെ പ്രതികളുടെ കസ്റ്റഡി കാലാവധി അവസാനിച്ച് അവരെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി. കൊയിലാണ്ടി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അവരെ വീണ്ടും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അവരെ ജയിലിലേക്ക് അയച്ചു. ഇനിയിപ്പോൾ ഈ പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങണം. അതിനായി തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. ആ കസ്റ്റഡി അപേക്ഷ നൽകുന്നതോടൊപ്പം തന്നെ ഈ നിലവിൽ ഒളിവിലുള്ള രണ്ടാം പ്രതി രഞ്ജിത്തിനെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് സമാന്തരമായ അന്വേഷണം നടത്തും. ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇതിലെന്തെങ്കിലും കൊലപാതകത്തിന്റെ സാധ്യതകളുണ്ടോ, അല്ല നരഹത്യ മാത്രമാണോ നടന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമായും അന്വേഷിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾക്കാണ് ഇവരെ തിങ്കളാഴ്ച കസ്റ്റഡി വാങ്ങാനായി കസ്റ്റഡി അപേക്ഷ തിങ്കളാഴ്ച സമർപ്പിക്കുന്നത്. കൂടാതെ ഈ ഇതുമായി ബന്ധപ്പെട്ട DNA പരിശോധന ഏറ്റവും നിർണായകം അതാണല്ലോ. ഇത് വിജിലിൻ്റെതാണെന്ന് തെളിയണം. ആ തെളിയാൻ വേണ്ടിയുള്ള DNA പരിശോധനയുടെ സാമ്പിളുകൾ ചൊവ്വാഴ്ച ശേഖരിക്കും. അത് വിജിലിന്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരന്റെയോ സ്രവ സാമ്പിളുകളായിരിക്കും അത് ശേഖരിക്കുക. അതിനുശേഷം അത് കണ്ണൂരിലെ ലാബോറട്ടറിയിൽ പരിശോധനയ്ക്ക് അയക്കും. അതിൽ ഒരു മാസമെങ്കിലും ചുരുങ്ങിയത് പിടിക്കും. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് മാത്രമേ നമുക്കിതിൽ വിജിലിൻ്റേതാണോ അല്ലയോ എന്നുള്ളത്, വിജിലിൻ്റേതാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള നിരവധി ഒരു സാഹചര്യ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായ തെളിവുകൾ അനിവാര്യമാണ്. കോടതിയിൽ കേസ് നിലനിൽക്കണമെങ്കിൽ ഇത് ശാസ്ത്രീയ തെളിവുകൾ അനിവാര്യമാണ്. അതിനുള്ള ശക്തമായ ഇടപെടലാണ് കേരള പോലീസ് ഉള്ളത്, പ്രത്യേകിച്ച് എലത്തൂർ പോലീസ് ഉള്ളത്. കാളിദാസ്.
ശരി, റിയാസ് KMR ആണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്. ഇടവേള.
ഇത്തവണ ഫസ്റ്റ്.